വെള്ളമിറങ്ങിയതോടെ പട്ടാമ്പി പാലം തുറന്നു. ആദ്യഘട്ടത്തിൽ അനുമതി കാൽനട യാത്രക്കാർക്ക് മാത്രം. തകർന്ന ഇരുമ്പ് കൈവരികൾക്ക് പകരം കയർ കെട്ടി താൽക്കാലിക കൈവരിയൊരുക്കും. മുഴുവൻ സുരക്ഷാ പരിശോധനകളും പൂർത്തീകരിച്ച ശേഷം മാത്രമാണ് വാഹനങ്ങൾക്ക് പാലത്തിലൂടെയുള്ള പ്രവേശനം അനുവദിക്കൂ.
പ്രളയത്തിൽ തകർന്ന പട്ടാമ്പിയിലെ കോസ്വേ പാലം വാഹനഗതാഗതത്തിന് തുറന്നു കൊടുക്കാൻ സമയമെടുക്കുമെന്നാണ് അധികൃതർ പറയുന്നത്. കാരണം വെള്ളമെല്ലാം ഒന്ന് വറ്റിഞ്ഞതിന് ശേഷം പാലത്തിന്റെ താഴെയുള്ള അവസ്ഥ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് ഇവിടെ വാഹന ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിയുള്ളൂ. പിന്നെ കൈവരികൾ പൂർണ്ണമായും തകർന്നു പോയിട്ടുണ്ട്. അതുകൊണ്ട് അത്തരം നീക്കത്തിന് സമയമെടുക്കും. ഇപ്പോൾ അർജന്റായിട്ട് ജനങ്ങൾ ആവശ്യപ്പെടുന്നത് കാൽനടയായെങ്കിലും പാലത്തിന് അപ്പുറം ഇപ്പുറം കടക്കാനുള്ള അവസരം ഉണ്ടാകണമെന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് തകൃതമായ ജോലി നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ തന്നെ അരമണിക്കൂറിന്റെ ഉള്ളിൽ, ഈ വീഡിയോ വന്ന അരമണിക്കൂറിന്റെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് ഇതിലൂടെ ആൾക്കാർക്ക് കാൽനടയായി യാത്ര ചെയ്യാവുന്ന അവസരം ഉണ്ടാകുമെന്നാണ് അധികൃതർ പറഞ്ഞിട്ടുള്ളത്. കാത്തിരിക്കുക.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.